ഡിസംബർ എത്തുമ്പോൾ ലോകം മുഴുവൻ ഒരേപോലെ മാറുന്നു. തെരുവുകളിൽ വെളിച്ചങ്ങൾ, വീടുകളിൽ പുഞ്ചിരികൾ, കുട്ടികളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം. അവയുടെ എല്ലാം മധ്യത്തിൽ നിശബ്ദമായി നിൽക്കുന്നൊരു മരം, ക്രിസ്മസ് ട്രീ. നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഒരു മരം ക്രിസ്മസിന്റെ ഏറ്റവും വലിയ ചിഹ്നമായി മാറിയത്? യേശു ജനിച്ചത് ഒരു തൊഴുത്തിലാണെങ്കിലും എന്തുകൊണ്ട് നാം ഒരു മരത്തെ അലങ്കരിച്ച് ആഘോഷിക്കുന്നത്? ഇതിന്റെ പിന്നിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കഥയുണ്ട്. ഒരിക്കൽ കഠിനമായ ശീതകാല രാത്രികളിൽ ഇരുട്ടും ഭീതിയും നിറഞ്ഞ യൂറോപ്പിൽ മരങ്ങളെല്ലാം ഇലകൾ വീഴ്ത്തിയപ്പോൾ ഒരു മരം മാത്രം പച്ചയായി ജീവിച്ചിരിക്കുന്നതിന്റെ അടയാളമായി നിലകൊണ്ടു. ആ മരം മനുഷ്യരോട് പറഞ്ഞു, ഇരുട്ട് എത്ര കനത്താലും ജീവിതം അവസാനിക്കുന്നില്ല. അവിടെ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. കാലങ്ങൾക്കും മതങ്ങൾക്കും രാജ്യങ്ങൾക്കും അപ്പുറം ആ മരം മനുഷ്യരുടെ മനസ്സിൽ പ്രതീക്ഷയായി തുടരുകയായിരുന്നു. പിന്നീട് ഒരു രാത്രിയിൽ നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശത്തിന് കീഴിൽ ഒരു മനുഷ്യൻ ആകാശത്തിലെ വെളിച്ചം ഭൂമിയിലേക്ക് കൊണ്ടുവന്നതുപോലെ ഒരു മരത്തിൽ വിളക്കുകൾ തെളിയിച്ചു. അത് വെറും വെളിച്ചമല്ല, അത് പ്രതീക്ഷയുടെ വെളിച്ചമായിരുന്നു. ഇന്ന് നമ്മൾ വീടുകളിൽ ക്രിസ്മസ് ട്രീ സ്ഥാപിക്കുമ്പോൾ അത് വെറും ആചാരമല്ല, അത് സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും അടയാളമാണ്. ഇരുട്ടിൽ പോലും വെളിച്ചം തെളിയിക്കാമെന്ന മനുഷ്യന്റെ വിശ്വാസം. ഈ കഥയിൽ നാം അന്വേഷിക്കുന്നത് ഒരു മരത്തിന്റെ ചരിത്രമല്ല, അത് മനുഷ്യന്റെ പ്രതീക്ഷയുടെ കഥയാണ്. ഇതാണ് ക്രിസ്മസ് ട്രീ. ഇന്ന് നമ്മൾ കാണുന്ന ക്രിസ്മസ് ട്രീ അത് യേശുവിന്റെ ജനന കഥയുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ കരുതുന്നു. എന്നാൽ ഈ മരത്തിന്റെ കഥ ക്രിസ്തുമതം ജനിക്കുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. ഇവിടെ നാം തിരികെ പോകുന്നത് പള്ളികളില്ലാത്ത, ക്രിസ്മസ് ഇല്ലാത്ത കാലത്തേക്കാണെങ്കിലും അന്ന് തന്നെ മനുഷ്യരുടെ മനസ്സിൽ പ്രതീക്ഷയുടെ നാമ്പ് മുളച്ചിരുന്നു. പഴയ യൂറോപ്പിൽ ശീതകാലമെന്നത് വെറുമൊരു കാലാവസ്ഥയല്ലായിരുന്നു, അത് ഭയപ്പാടിന്റെ കാലമായിരുന്നു. ദിവസങ്ങൾ ചെറുതാകും, രാത്രികൾ നീളും, ഭക്ഷണം കുറയും, തണുപ്പ് ജീവൻ കൊണ്ടുപോകും. ഈ സമയത്ത് മനുഷ്യർ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട ഒരു ചോദ്യമായിരുന്നു, സൂര്യൻ വീണ്ടും തിരികെ വരുമോ? ശീതകാലത്ത് മിക്ക മരങ്ങളും ഇലകൾ വീഴ്ത്തി നിശ്ചലമായി നിൽക്കുമ്പോൾ കാടിനുള്ളിൽ ഒരു പ്രത്യേക ഇനം മരങ്ങളായ പൈൻ, ഫിർ, സ്പ്രൂസ് ഇവ ഇലകൾ വീഴ്ത്തിയില്ല, നിറം മാറിയില്ല, തണുപ്പിനെയും ഭയപ്പെട്ടില്ല. മനുഷ്യർ അതിനെ കണ്ട് ചിന്തിച്ചു, ഇരുട്ടിയെല്ലാം നശിപ്പിക്കുമ്പോഴും ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മെ ഉപേക്ഷിച്ചിട്ടില്ല. ഇവിടെ നിന്നാണ് ഒരു മരം പ്രതീക്ഷയുടെ അടയാളമായി മാറിയത്. ശീതകാലത്ത് മിക്ക മരങ്ങളും ഇലകൾ വീഴ്ത്തി നിശ്ചലമായി നിൽക്കുമ്പോൾ കാടിനുള്ളിൽ ഒരു പ്രത്യേക ഇനം മരങ്ങളായ പൈൻ, ഫിർ, സ്പ്രൂസ് ഈ മരങ്ങൾ ഇലകൾ വീഴ്ത്തിയില്ല, നിറം മാറിയില്ല, അവ തണുപ്പിനെയും ഭയപ്പെട്ടില്ല. മനുഷ്യർ അതിനെ കണ്ട് ചിന്തിച്ചു, ഇരുട്ടിയെല്ലാം നശിപ്പിക്കുമ്പോഴും ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മെ ഉപേക്ഷിച്ചിട്ടില്ല. ഇവിടെ നിന്നാണ് ഒരു മരം പ്രതീക്ഷയുടെ അടയാളമായി മാറിയത്.
പഴയ യൂറോപ്യൻ ഗോത്രങ്ങൾ ശീതകാലത്തിലെ ഏറ്റവും ഇരുണ്ട ദിവസങ്ങളിൽ ഉത്സവങ്ങൾ നടത്തിപ്പോന്നിരുന്നു. ഇവയെ വിന്റർ സോൾസ്റ്റിസ് ഫെസ്റ്റിവൽ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ വീടുകൾക്ക് മുന്നിൽ പച്ചക്കൊമ്പുകൾ തൂക്കിയും മരങ്ങൾ അലങ്കരിച്ചും തീ കത്തിച്ചും ദുഷ്ടാത്മാക്കളെ അകറ്റാമെന്ന് അവർ വിശ്വസിച്ചു. ഒരു ഘട്ടത്തിൽ മനുഷ്യർ കാട്ടിൽ നിന്നും ഈ മരക്കൊമ്പുകൾ വീടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. അത് വെറും അലങ്കാരത്തിനല്ല, അത് ഒരു സന്ദേശമായിരുന്നു. പുറമേ ഇരുട്ടായിരിക്കാം, പക്ഷേ നമ്മുടെ വീടിനുള്ളിൽ ജീവനുണ്ട്. ഇതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന ക്രിസ്മസ് ട്രീ സ്ഥാപിക്കലെന്ന ആചാരത്തിന്റെ ആദ്യ വിത്ത്. ആ കാലത്ത് ഇലക്ട്രിക് ലൈറ്റുകൾ ഇല്ലായിരുന്നു. എന്നാൽ മരങ്ങളിൽ തീപ്പന്തങ്ങളും മെഴുകുതിരികളും കത്തിച്ചു വെച്ച് അവർ ഇരുട്ടിനെ തോൽപ്പിച്ചു. ഇതായിരുന്നു പിന്നീട് ക്രിസ്മസ് ട്രീയിൽ ലൈറ്റുകൾ വരാനുള്ള ആദ്യ ആശയം. ക്രിസ്തുമതം യൂറോപ്പിലേക്ക് വ്യാപിച്ച കാലം. അന്നത്തെ യൂറോപ്പിലെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായ പച്ചമരത്തിന്റെ വിശ്വാസം ക്രിസ്തുമതത്തോടും ചേർന്നു. എട്ടാം നൂറ്റാണ്ടിൽ ജർമ്മനിയിലെ ഒരു പ്രദേശത്ത് ഒരു വലിയ ഓക്കുമരമുണ്ടായിരുന്നു. അത് ദൈവത്തിന്റെ ആലയമായാണ് അവിടുത്തെ ജനങ്ങൾ കണക്കാക്കി പോന്നിരുന്നത്. ആ മരത്തെ ബോണിഫസ് എന്നൊരാൾ വെട്ടിമാറ്റി. ഇതുമൂലം എന്തെങ്കിലും ദുരന്തം സംഭവിക്കുമെന്ന് ജനങ്ങൾ ഭയപ്പെട്ടു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. വെട്ടിമാറ്റിയ മരത്തിന് സമീപം ഒരു ചെറിയ പച്ചമരം നിൽക്കുന്നത് അവർ കണ്ടു. ആ മരത്തെ ചൂണ്ടിക്കാട്ടി, ഇതാണ് യഥാർത്ഥ ദൈവത്തിന്റെ അടയാളം, ഇത് മരിക്കില്ല, ഇത് നിത്യജീവിതത്തെ സൂചിപ്പിക്കുന്നു എന്ന് ബോണിഫസ് പറഞ്ഞു. ഈ സംഭവത്തെ പല ചരിത്രകാരന്മാരും കാണുന്നത് ക്രിസ്തുമതം പച്ചമരത്തെ ഔദ്യോഗികമായി സ്വീകരിച്ച നിമിഷമായാണ്. ക്രിസ്മസ് കാലത്ത് വീടിനുള്ളിൽ ഒരു പച്ചമരം സ്ഥാപിക്കുന്നത് ആ വീടിനുള്ളിൽ വിശ്വാസവും പ്രതീക്ഷയും വസിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. ജർമ്മനിയിലെ പള്ളികളിൽ ക്രിസ്മസ് കാലത്ത് ഒരു പ്രത്യേക നാടകം അവതരിപ്പിച്ചിരുന്നു. പാരഡൈസ് പ്ലേ എന്ന ഈ നാടകത്തിൽ ആദം, ഹൗവ, ഏദൻ തോട്ടം എന്നിവയെ പ്രതിനിധീകരിക്കാൻ ഒരു പച്ചമരം ഉപയോഗിച്ചിരുന്നു. ഇതാണ് പാരഡൈസ് ട്രീ. ഈ മരത്തിൽ ആപ്പിളുകൾ തൂക്കി ദൈവത്തിന്റെ സൃഷ്ടി എന്ന കഥയെ ഓർമ്മിപ്പിച്ചിരുന്നു. ഇതാണ് വീടുകളിൽ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനുള്ള ആശയം. ക്രിസ്മസ് ട്രീയുടെ മുകളിൽ കാണുന്ന നക്ഷത്രം, ഇത് വെറും അലങ്കാരമല്ല. ക്രിസ്തുമതത്തിൽ ഈ നക്ഷത്രം സൂചിപ്പിക്കുന്നത് ദൂരെ ദേശത്തു നിന്നും വന്ന ജ്ഞാനികളെ യേശുവിന്റെ ജനനസ്ഥലത്തേക്ക് വഴി കാണിച്ച നക്ഷത്രമായാണ്. ഈ വെളിച്ചം മനുഷ്യനെ ദൈവത്തിലേക്ക് നയിക്കും എന്നാണ് ഇതിന്റെ ആശയം. ക്രിസ്മസ് ട്രീയെക്കുറിച്ച് ആദ്യ രേഖകൾ ലഭിക്കുന്നത് പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ജർമ്മനിയിൽ നിന്നാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്വാധീനം ചെലുത്തുന്ന കാലം. പ്രിൻസ് ആൽബർട്ട് ജർമ്മൻ വംശജനായിരുന്നു. അദ്ദേഹം തന്റെ ബാല്യകാലത്ത് കണ്ട ക്രിസ്മസ് ട്രീ ആചാരം ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്നു.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ വിൻസ്റ്റർ കൊട്ടാരത്തിൽ ഒരു ക്രിസ്മസ് ട്രീക്ക് ചുറ്റും രാജകുടുംബം നിൽക്കുന്ന ചിത്രം പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഇതിലൂടെ ബ്രിട്ടനിൽ പരക്കെ വീടുകളിലും നഗരികളിലും ക്രിസ്മസ് ട്രീ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ബ്രിട്ടനിലെ ഈ പുതുമ അമേരിക്കയിലുമെത്തി. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അമേരിക്കയിൽ ക്രിസ്മസ് ട്രീ ഒരു മതചിഹ്നത്തിൽ നിന്നും അമേരിക്കയുടെ സംസ്കാരത്തിന്റെ ഭാഗമായി. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഭാഗമായി മനുഷ്യരാശിയുടെ പുത്തൻ പ്രതീക്ഷയായി, ഇരുട്ടിൽ വെളിച്ചത്തിന്റെ പ്രത്യാശയായി ലോകമെമ്പാടും വീടുകളിൽ മനോഹരമായി ക്രിസ്മസ് ട്രീ ഒരുക്കി അതിൽ വെളിച്ചം തെളിയിച്ച് ക്രിസ്മസ് ആഘോഷിക്കാൻ തുടങ്ങി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.